താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ സിനിമയൊന്നുമില്ല.
ഷിമ്മിയാണ്. നമ്മളെല്ലാവരും വീട്ടിൽ ഇട്ടിട്ട് നടക്കുന്ന ഒരു Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ കുറിച്ചാണ്. ചിലരെങ്കിലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് നിനക്ക് നാണമില്ല ഇതൊക്കെ പറയാൻ, ഇറങ്ങി പോടി എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊട്ടും നാണമില്ല ഇങ്ങനെയൊക്കെ പറയാൻ. കാരണം അവരങ്ങനെ പബ്ലിക്കലി വന്ന് പല ശരീരഭാഗങ്ങളും കാണിച്ചിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് മുന്നേ തംബ്ലൈനായിട്ട് എന്താണ് സബ്ജക്റ്റ് എന്നുള്ളത് ഞാൻ കൊടുത്തിരിക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണാതിരിക്കാം. പബ്ലിക്കലി അവർ വന്ന് കാണിക്കുന്നത് ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെടാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട്, അതായത് എൻ്റെ അഭിപ്രായവും യോജിച്ചു പോകുന്ന കുറച്ച് പേർക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് മറ്റൊന്നുമല്ല ഗെയ്സ്, ആദ്യം ശ്രീലക്ഷ്മിയുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, അതിനെനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോ സിനിമയൊന്നുമില്ല. സിനിമ വരുന്നുണ്ട്, ഇതുപോലെ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യമൊക്കെ നല്ലപോലെ സംസാരിക്കും, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കുന്ന വേറെ കാര്യങ്ങളാണ്. എനിക്ക് താല്പര്യമില്ല. അതല്ല.
ഇത്രയും വലിയ മനസ്സിന്റെ ഉടമയെ നിങ്ങളാരും കാണാതിരിക്കരുത് ഗെയ്സ്. ഇവളിട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് യൂസ് ചെയ്ത ഒരു ഡ്രസ്സാണ്, ഷിമ്മിയാണ്. നമ്മളെല്ലാവരും വീട്ടിൽ ഇട്ടിട്ട് നടക്കുന്ന ഒരു ഡ്രസ്സാണ് ഇവളിങ്ങനെ ഇട്ടിട്ട് വന്നിരിക്കുന്നത്. ശരി, ഓക്കെ, ഇവൾ ഇട്ടിട്ട് വന്നിരുന്ന് പറയുന്നതോ എനിക്ക് വേണ്ടിയിട്ട് അവർ വേറെ അഡ്ജസ്റ്റ്മെന്റിന് ചോദിക്കുന്നത് എങ്ങനെ ചോദിക്കാതിരിക്കും? നിന്റെ ഈ കോലത്തിന് ആരാണ് ചോദിക്കാതിരിക്കുക? നീ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടാണ് എന്തെങ്കിലും ഒരു സോങ് വീഡിയോ അല്ലെങ്കിൽ ആൽബം എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നിന്റെ അടുത്ത് ആരും ചോദിക്കാൻ വരില്ല. എന്താ ഇത്ര നീ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നൊരു അഭിനേത്രിയാണോ? നമ്മുടെ കേരളത്തിൽ വേറെ ആരും ആക്ടിങ്ങിൽ ഇല്ലാത്തതുപോലെയാണല്ലോ നിന്റെ സംസാരം എന്ന് പറയുന്നത്. പിന്നെ നീ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെന്റിന് സമ്മതിക്കുന്നതും സമ്മതിക്കാത്തതെല്ലാം കണക്ക് തന്നെയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ചോദിക്കും, എന്തുകൊണ്ട് അവരവർക്ക് ഇടാനുള്ള ഡ്രസ്സ് അവരവരുടെ ഇഷ്ടമല്ലേ, അതിലെന്തിനാണ് ഇടപെടുന്നത് എന്നൊക്കെ. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, പക്ഷേ ഒരു അല്പം മാന്യത വേണം. ഇവൾ ഏത് ഡ്രസ്സ് ഇട്ടാലും ഇത് തന്നെയാണ്. ഏത് ആൽബം ഷൂട്ടിലായാലും എന്ത് എവിടെ പോയാലും ഇവൾ ഇത്രയും ഇറക്കിയൊക്കെ പുറത്ത് കാണിച്ചിട്ടുള്ള ഡ്രസ്സാണ് ഇവൾ ഇടുന്നത്. മേ ബി ഇവൾ എന്താ വലിയ സംഭവമായാണ് എന്നൊക്കെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും. ഇനി ഇവളുടെ ഹിസ്റ്ററി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവളെന്താ ആരാണ്ട് പറ്റിച്ച് ഒരു കഞ്ഞിക്ക് വകയില്ലാതിരുന്ന സിറ്റുവേഷനിൽ ആരാണ്ട് പറ്റിച്ച് ഇവിടെ നിന്ന് ഗൾഫിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്നും വേറൊരാൾക്ക് വിറ്റ് അങ്ങനെ അവൾ അവിടെ നിന്നും കരഞ്ഞ് വിളിച്ച് കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിൽ തിരികെ എത്തിയൊരു വ്യക്തിയാണ്. അന്ന് കരഞ്ഞ് നിലവിളിച്ച ശ്രീലക്ഷ്മി ഒന്നുമല്ല ഇന്ന് കാണുന്നത്. അവളിപ്പോ മൊത്തത്തിൽ മാറിപ്പോയി. അവൾക്ക് അവളുടെ വിചാരം ഇതാണ്, അതായത് നമ്മുടെ കേരളം അംഗീകരിച്ച ഒരേ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമ ആക്ട് ചെയ്യുന്ന കുറേ പേരൊക്കെ ഉണ്ടല്ലേ, അതായത് നമ്മുടെ നിറയെ നടിമാരുണ്ട് അല്ലെങ്കിൽ നിറയെ നടന്മാരുണ്ട്. ഈ നടിമാരൊക്കെ എന്താണ്, ചിലപ്പോൾ ഒരു ഫിലിമി ഒരു ഫിലിമിന് വേണ്ടിയിട്ട് എന്താവും അവർക്ക് ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ധരിക്കേണ്ടി വരും. അവർ ജസ്റ്റ് ആ ഒരു സമയത്തിന് വേണ്ടി ധരിച്ചിട്ട് ആ ഒരു വേഷം കഴിയുമ്പോൾ അവരത് മാറ്റുന്നുണ്ട്. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ ട്വന്റി ഫോർ അവേഴ്സ് പുറത്തിറങ്ങുമ്പോൾ എന്താണ് ഇങ്ങനത്തെ ഡ്രസ്സ് മാത്രമേ ധരിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത് പറയുന്നത് കള്ളം ആണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം.
ഹായ്, നല്ല വിശേഷം. ആ,
ശ്രീലക്ഷ്മി, ആരുടെ കല്യാണം?
എന്റെ ഫ്രണ്ടിന്റെ ബ്രദറിന്റെ, ചേട്ടന്റെ കല്യാണം.
നായകൻ പിടിച്ചേരി.
ഞങ്ങളുടെ കഷ്ടപ്പാട് വല്ലതും നിങ്ങൾക്ക് അറിയാമോ? ഇല്ലേ? ആ കൈയൊക്കെ മുറിഞ്ഞ് വീണ് കണ്ടോ?
ഒന്നുകൂടെ കഴിച്ചു.
അടി ഇടി. നാട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ അയാൾ പിന്നീട് എനിക്ക് അവിടുത്തെ അറബി പറഞ്ഞു മനസ്സിലാക്കി തന്നെ എന്നെ ആ വീട്ടിൽ ഇവർ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരോടും എത്രയോ കാശ് വാങ്ങിയിട്ടുണ്ട്. ആ കാശ്.
വീഡിയോ കണ്ടല്ലോ ഗൈസ്. ശ്രീലക്ഷ്മി അനുഭവിക്കുന്ന ഈ ഒരു കഷ്ടം, ഈ ഒരു കഷ്ടപ്പാട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഗൈസ്. ദയവായി ശ്രീലക്ഷ്മിയോട് എനിക്ക് പറയാനുള്ളത്, കേരളം ഇതെല്ലാം കണ്ട് കണ്ട് മടുത്തു. ഇതിനപ്പുറം കണ്ടിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ നിൽക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒരു സീനിലാണ് നിന്റെ ഇങ്ങനത്തെ ഡ്രസ്സിങ്, നിന്റെ ബോഡിയൊക്കെ കാണിക്കുന്നതെങ്കിൽ പിന്നെയും കേരളക്കാരെ കണ്ടിട്ടിരിക്കും. അവരെത്രയെന്ന് പറഞ്ഞിട്ടാണ് ഈ കണ്ടത് തന്നെ വീണ്ടും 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 കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ നിർത്തിയിട്ട് പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ അത് ഇറക്ക്. അത് കാണാനായിട്ട് ചിലപ്പോൾ ആരെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കണ്ടോളും. അപ്പോൾ ഇതാണ് എനിക്ക് ശ്രീലക്ഷ്മിയോട് പറയാനുള്ളത് എന്ന് പറയുന്നത്. നമ്മൾ ഏത് ജോബ്, ഇപ്പം ഞാൻ ഈ പറയുന്ന ആക്ടിങ്ങും ഞാനൊരു ജോബ് എന്ന, അതായത് പ്രൊഫഷണൽ എല്ലാവരുടെയും ഉപജീവന മാർഗമാണ് എന്ത് ജോലിയും എന്ന് പറയുന്നത്. അതല്ലാതെ അതിനെ അപമാനിച്ചു കൊണ്ടിട്ടാണ് ശ്രീലക്ഷ്മിയുടെ ഓരോ ഡ്രസ്സിങ്ങും ഓരോ ഇന്റർവ്യൂസും എന്ത് കാണിക്കാനാണ്? നിനക്കിങ്ങനെ ഇരിക്കണമെങ്കിൽ നീ വീട്ടിൻ്റെ അകത്തിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷൂട്ടിന് അതിൻ്റെ ആ ഒരു ആ ഒരു സമയത്ത് ഡ്രസ്സ് ചെയ്യ്. നീ പോകുന്നിടത്തെല്ലാം നീ ഇങ്ങനെയാണ് പോകുന്നത്. ചിലപ്പോൾ നിന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഈ പറഞ്ഞ ക്യാമറമാന് എന്താ സ്പേസ് ഒക്കെ വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നീ വിചാരിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിന്റെ ആ ഒരു വില കണ്ടിട്ടോ അല്ലെങ്കിൽ അയ്യോ ശ്രീലക്ഷ്മി അതാ പോണു വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ടോ അല്ല ഒരു ക്യാമറാമാൻമാരും നിന്റെ മുന്നിൽ വരുന്നത്. നിന്റെ ഇങ്ങനെ ഓരോ ശരീരഭാഗങ്ങളും നീ ഇങ്ങനെ തുറന്നിട്ട് കാണിക്കുമ്പോൾ അതിനെ അവർ കണ്ടു രസിക്കുന്നു. അതുപോലെ മറ്റു ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു, ഷൂട്ട് ചെയ്ത് അവർ പബ്ലിസിറ്റി പബ്ലിക് ആക്കുന്നു. ഇതാണ്, ഇതുകൊണ്ടാണ് അവർ നിന്റെ പിറകെ വരുന്നത്. അത് ആദ്യം നീ മനസ്സിലാക്കുക.
ഈ ഇവളാണ് രേണു ഇവിടെ നിന്നും ദുബായിൽ പോയി അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു, അതിലെ പാട്ട് പാടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പട്ടി ഷോ ഇറക്കിയത്. ഇവളിതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ക്യാഷ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ദുബായിൽ പോകാം എന്നുള്ളത്. നീയും ഒരു സമയത്ത് ഗൾഫിൽ പോയി അവിടെ കിടന്ന് അനുഭവിച്ചതാണല്ലോ, നിന്നെ ഒരാൾ മറ്റൊരാൾക്ക് വിറ്റതാണല്ലോ, നീ തന്നെ വന്നിരുന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് നീ ഇന്ന് മനസ്സിലാക്കുക നിനക്കുണ്ടായിരുന്ന സേഫ്റ്റി എന്താണ്, ഇന്ന് രേണുവിനുള്ള ഉള്ള സേഫ്റ്റി എന്താണ് എന്നുള്ളത്. അതാണ് നിങ്ങൾക്കും രേണുവിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ എന്ത് കണ്ടതിനും രേണു കക്കുസി പോയ അതിന് എന്താണ് വീഡിയോ, അത് ചെയ്ത വീഡിയോ, തലമുടി വെട്ടിയ വീഡിയോ, ഇങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് ഇതൊന്നും വീഡിയോ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലേ? അതോ ഇതൊന്നും ഇനി നിങ്ങളുടെ കണ്ണിൽ കാണുന്നില്ല എന്നാണോ? അതോ പേടിയാണോ? ശ്രീലക്ഷ്മിനെ പേടിയാണോ അവളുടെ ഇങ്ങനെ ഡ്രസ്സിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ പൊങ്ങി വന്ന നടിമാർ എന്ന് സ്വയം പറയുന്ന കുറച്ച് നടിമാർ, അതായത് ഇവളെ പോലെയുള്ള ഹാനാൻ, ഇങ്ങനത്തെ കുറച്ച് പേരുടെ ചിന്ത എന്ന് പറയുന്നത് അവരുടെ ശരീരം പുറത്തോട്ട് കാണിച്ചാൽ മാത്രമേ ഇവർക്ക് ചാൻസ് കിട്ടുകയുള്ളൂ, എങ്കിൽ മാത്രമേ ഇവർക്ക് അവർക്ക് ആൽബംസ് കിട്ടുകയുള്ളൂ, ഇവരുടെ ബാക്കിൽ നിന്ന് ക്യാമറ കണ്ണുകൾ പോവുകയുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. കാരണം ഇത്രയും കാലം ഉയർന്നു വരുന്ന നമ്മുടെ നടിമാർ അല്ലേ, അവരൊക്കെ എന്ത് മോശം ഡ്രസ്സ് ധരിച്ചിട്ടാണ്, അവരെ ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ചാൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ശരീരം അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് വലിച്ചൂരി കാണിച്ചിട്ട് കിട്ടുന്ന ചാൻസിന് അതിന് അത് അതിൻ്റെ ആവശ്യമില്ല. ചാൻസ് നിങ്ങൾ കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തേടി വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് എന്നെ ചുമ്മാ വെറുതെ തള്ളക്കി വിളിക്കാനായിട്ട് വരേണ്ട ആരും. അപ്പോൾ കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.